നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക ചാമ്പ്യന്മാരായിട്ടും ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് എതിരാളികളെ കണ്ടെത്താൻ Argentina യ്ക്ക് കഴിയാത്തത് എന്തുകൊണ്ട്? അർജൻറ്റീൻ മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ ചർച്ചയായിട്ടിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. TYC സ്പോർട്സിൻ്റെ ലേഖനം തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് Argentina യ്ക്ക് രണ്ട് മത്സരങ്ങൾ കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അവരുടെയൊക്കെ ചോദ്യം. സാധാരണ നമുക്കറിയാം, വേൾഡ് കപ്പൊക്കെ അടുപ്പിച്ച് വരുന്ന ഘട്ടത്തിൽ കഴിയാവുന്നത്ര മത്സരങ്ങൾ കളിക്കുക, അതുവഴി കൂടുതൽ താരങ്ങൾക്ക് അവസരം കൊടുക്കുക, ഏറ്റവും മികച്ച ടീമിനെ ഉണ്ടാക്കിയെടുക്കുക, ഇതാണ് സാധാരണ കോച്ചുമാർ ചെയ്യാറുള്ളത്. എന്നിരിക്കെയാണ് ഈ വേൾഡ് കപ്പ് ക്വാളിഫയറൊക്കെ കഴിഞ്ഞ് അടുത്ത വേൾഡ് കപ്പിന് ടീമിനെ ഒരുക്കുന്ന ഈ ഘട്ടത്തിൽ Argentina യ്ക്ക് നവംബർ മാസത്തിൽ ഒറ്റക്കളി മാത്രം കളിക്കേണ്ട സ്ഥിതി വരുന്നത്. Argentina's curious November tour, why they will only play one friendly എന്ന് പറഞ്ഞുകൊണ്ട് TYC സ്പോർട്സൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. ഡിയാരിയോ ഒലയിലും നമുക്കിത് കാണാൻ പറ്റുന്നു. അതുപോലെ മറ്റ് അർജൻറ്റീൻ സോഴ്സുകളിലൊക്കെ ഇതൊരു തെറ്റായ തീരുമാനമാണ് എന്ന തരത്തിൽ തന്നെയാണിപ്പോൾ വാർത്തകളും വിശകലനങ്ങളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നതിൽ TYC sports വരുന്ന വിശദീകരണം, ഒരു സ്യൂട്ടബിൾ ഓപ്പണൻറ്റിനെ കിട്ടിയില്ല രണ്ടാമത്തെ കളിക്ക് എന്നാണ്. നമുക്കിവിടെ ഇതിൻ്റെ സ്പോൺസർ, അതായത് Argentina യുമായിട്ട് നവംബർ 17-ന് കൊച്ചിയിൽ കേരളത്തിൽ കളി ഉണ്ടാകുമെന്ന് പറഞ്ഞ സ്പോൺസർ ഇപ്പോൾ പറയുന്നത് ഫിഫ അനുമതി കിട്ടിയില്ല, അപ്പോൾ അതിന് കുറച്ചുകൂടി സമയം വേണം, കളി അടുത്ത വിൻഡോയിലേക്ക് മാറ്റിവെക്കുകയാണെന്നാണ്. അപ്പോൾ സംഗതി എന്തായാലും ലോക ചാമ്പ്യന്മാർക്ക് രണ്ട് കളി എന്നുള്ളത് ഒറ്റക്കളി മാത്രം കളിക്കേണ്ട ഗതികേടുണ്ടായി. അതാണിപ്പോൾ സംഭവിച്ചത്. ബ്രസീലൊക്കെ നല്ല മത്സരങ്ങൾ ഓൾറെഡി ചാർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ലോക ചാമ്പ്യന്മാർക്ക് ഇങ്ങനെയൊരവസ്ഥ. ഇതിനെതിരെ അർജൻറ്റീൻ സോഴ്സുകളിൽ തന്നെ വലിയ വിമർശനങ്ങൾ വരുന്നു. നമ്മൾ ടാപ്പിയക്കെതിരെ വലിയ വിമർശനം, ടാപ്പിയ വലിയ അഴിമതി ഇതിൽ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ ഇപ്പോൾ വലിയ രൂപത്തിൽ വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഭാഗത്ത് പറയുമ്പോൾ പോലും മറ്റൊരു കാര്യം കൂടി ഇതിൽ പുറകിലുണ്ട്. എന്തുകൊണ്ട് Argentina യ്ക്ക് നല്ലൊരു ഓപ്പണനെ കണ്ടെത്താൻ പറ്റുന്നില്ല? യുവേഫ നേഷൻസ് ലീഗ് അതൊരു കാരണമാണ്. മുമ്പൊക്കെ ഇറ്റലി, ജർമ്മനി, സ്പെയിന് ഇങ്ങനെയൊക്കെയുള്ള ടീമുകളോട് ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ യുവേഫ നേഷൻസ് ലീഗ് വന്നതോടെ വേൾഡ് കപ്പ് ക്വാളിഫയറോ യൂറോ ക്വാളിഫയറോ ഇല്ലാത്ത ഘട്ടങ്ങളിലൊക്കെ യൂറോപ്പിലെ ടീമുകൾ ഇപ്പോൾ യുവേഫ നേഷൻസ് ലീഗാണ് കളിക്കുന്നത്. അതുകൊണ്ട് ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് അവർ അവൈലബിൾ ആകുന്നത് വളരെ കുറവാണ്. ശരിയാണ്, മാർച്ച് മാസത്തിൽ അവൈലബിൾ ആവും, അതും എല്ലാ ടീമുകളുമില്ല. വേൾഡ് കപ്പിൻ്റെ ക്വാളിഫയർ പ്ലേ ഓഫ് കളിക്കാത്ത ടീമുകളാണ് അപ്പോൾ അവൈലബിൾ ആവുക. ഇതാണ് യൂറോപ്പിലൊരു സ്ഥിതി. അതുകൊണ്ട് വമ്പൻ ടീമുകൾ കിട്ടുന്നില്ല. നേരത്തെ ഇങ്ങനെ വമ്പൻ ടീമുകളെ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾക്ക് ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് എതിരാളികളായിട്ട് ലഭിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ 100-ന് താഴെയോ 100-നോടടുത്തോ ഒക്കെ ഫിഫ റാങ്കുള്ള ടീമുകളോട് കളിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഇതിൻ്റെ പുറകിലൊരു യാഥാർത്ഥ്യം. അത്തരത്തിലുള്ള പ്രതികരണങ്ങളും ഇപ്പോൾ വിശകലനം ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അതേസമയം Argentina ക്ക് ആഫ്രിക്കൻ ടീമുകൾ ലഭിക്കുമായിരുന്നു. ബ്രസീൽ ഇപ്പോൾ ആഫ്രിക്കൻ ടീമുകളോടാണ് രണ്ട് കളിയും കളിക്കുന്നത് നവംബറിൽ. ഒന്ന് സെനഗലുമായിട്ടും മറ്റൊന്ന് ടുണീഷ്യയുമായിട്ടും. അത് Argentina ക്ക് ലഭിക്കുമായിരുന്നു. അങ്കോളയെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അങ്കോള അത്ര ബെറ്ററായിട്ടുള്ളൊരു ഫിഫ റാങ്കിങ്ങിൽ നിൽക്കുന്ന ടീമല്ല. അടുത്ത വേൾഡ് കപ്പിന് അങ്കോള ഇല്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അത് മൊറോക്കോയെ പോലുള്ള ടീമൊക്കെ അവൈലബിൾ ആയിരുന്നു. പക്ഷേ അതിൽ നെഗോസിയേഷൻസ് കൃത്യമായ രൂപത്തിൽ പുരോഗമിച്ചില്ല എന്ന റിപ്പോർട്ടുകൾ മൊറോക്കൻ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. പിന്നെ കേരളത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇപ്പോൾ ഈ ഫിഫ അനുമതിയാണ് ഇവിടെ പറയപ്പെടുന്നത്. ഓസ്ട്രേലിയ അത്ര മോശം ടീമല്ല, വേൾഡ് റാങ്കിങ്ങിൽ 25-നുള്ളിൽ വരുന്ന ടീമാണ്. അപ്പോൾ ഏതായാലും ഇത് അർജൻറ്റീൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പിടിപ്പുകേടാണ് എന്ന രൂപത്തിലാണ് അർജൻറ്റീൻ മാധ്യമങ്ങളിലൊക്കെ ചർച്ച വരുന്നത്. രണ്ട് മത്സരങ്ങൾ കളിച്ച് കൂടുതൽ താരങ്ങൾക്ക് അവസരം ലഭിച്ച് വേൾഡ് കപ്പിനുള്ള സ്ക്വാഡ് മിനുക്കിയെടുക്കേണ്ട ഘട്ടത്തിൽ ഒറ്റ കളി മാത്രം കളിക്കേണ്ട അവസ്ഥ വരുന്നു. അത് കഴിഞ്ഞ് യൂറോപ്പിലേക്ക് പോവുകയാണ്. അവിടെ പിന്നെ ട്രെയിനിങ് മാത്രമായിട്ട് ഈ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്ക് അങ്ങ് അവസാനിപ്പിക്കും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.